Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതിയുടെ കയ്യിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് ശ്രുതി ഇറങ്ങി വരും. അദ്ദേഹമേ, ഇവളിങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞ് മനുഷ്യൻ്റെ കിളി പോയത് തന്നെയെന്നും പറഞ്ഞ് ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ അച്ഛൻ മോനെ വിളിച്ചു. എന്താ അച്ഛാ, നീ ഓഫീസിൽ പോവാണോ? അതെ അച്ഛാ. എങ്ങനെ പോണേ? അത് പിന്നെ ഓട്ടോ പിടിച്ചാൽ ഞാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ, എത്ര നാളാടാ ഇങ്ങനെ ഓട്ടോയിലൊക്കെ പോകുന്നേ, നീ ഒരു കാർ ഷോറൂമിലല്ലേ വർക്ക് ചെയ്യുന്നേ, നിനക്ക് അവിടെ നിന്നൊരു കാർ എടുത്തൂടെ എന്ന് ചോദിച്ചു. അയ്യോ, അങ്ങനെ എടുക്കാനൊന്നും പറ്റത്തില്ല അച്ഛാ. എടാ, കാറ് വാങ്ങിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാനോ? ഞാൻ കാറ് വാങ്ങിക്കാനോ? നീ അല്ലാതെ പിന്നെ ആര് കാറ് വാങ്ങിക്കാനോ? എടാ, നീ അവിടുത്തെ സ്റ്റാഫല്ലേ, ആദ്യം ചെറിയൊരു തുക കൊടുത്താൽ ഒരു കാറ് തരത്തില്ലേ അവരെന്ന് ചോദിച്ചു. ശ്രുതി പെട്ടിനെയും പെട്ടു. ബാക്കി പൈസ നമ്മൾ ശമ്പളം കിട്ടുമ്പോൾ കുറേശ്ശെ കുറച്ച് കൊടുത്താൽ പോരെന്ന് ചോദിച്ചപ്പം, അയ്യോ അച്ഛാ, അങ്ങനെയൊന്നും അവർ കാറ് തരില്ല അച്ഛാ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ശ്രുതി അങ്ങനെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ലോൺ എടുക്കാമല്ലോ ശ്രുതി എന്നും പറഞ്ഞു വന്നു. ശ്രുതിക്കാകുമ്പോൾ MD വളരെ വില കുറച്ച് കാറ് തരുമല്ലോ എന്ന് പറഞ്ഞു. എന്തിനാ ഇപ്പം ആവശ്യമില്ലാത്ത ചിലവൊക്കെയും ചോദിച്ചപ്പം, ദിവസവും നല്ലൊരു തുക ഓട്ടോയ്ക്ക് കൊടുക്കുന്നില്ലേ, കാറ് വാങ്ങിച്ചത് ഒഴിവാക്കത്തില്ലേ എന്ന് ചോദിച്ചു. കൊള്ളാം, പക്ഷെ വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് നോക്കാം. കാറ് വാങ്ങിക്കുന്നവരെ ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. അങ്കിളാ ഇപ്പം ഈ സൂപ്പർ ഐഡിയ പറഞ്ഞതെന്ന് പറയുമ്പോൾ, ആ ബെസ്റ്റ് ഐഡിയ, thanks അച്ഛാ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി, അമ്മേ ടൈമായി, ലഞ്ച് ബോക്സ് താ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരുപാട് ക്ലയൻസ് എന്നെ കാണാൻ വരുന്നുണ്ട്, ഞാൻ ലേറ്റ് ആയാലേ അവരാകെ മുഷിയില്ലേ അമ്മേന്നും പറഞ്ഞ് അവരുടെ മുന്നിൽ കിടന്നങ്ങോട്ട് വിരകുവാണ് നമ്മുടെ ശ്രുതി. ഇതൊക്കെ കേട്ട് ലഞ്ച് ബോക്സ് കൊണ്ടുവന്ന് ചന്ദ്രമതിക്ക് കലി കയറിയിട്ട് പാടില്ല. ചന്ദ്രമതി അവനെ ഇങ്ങനെ അടിമുടി നോക്കുക. അപ്പോഴത്തേക്ക് അമ്മയെ കണ്ടപ്പോൾ മോൻ മുഖമൊക്കെ ആക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ പേടിച്ചിട്ട്. അമ്മ എന്താ ഒരു വല്ലാത്ത നോട്ടം നോക്കുന്നേ, ശ്രുതി വാ നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞ് അവർ പോകാൻ നോക്കുമ്പോൾ, ദേ ആൻറ്റി, ഈ മാസം ശ്രുതി 15 കാറുകളാണ് സെയിൽ ചെയ്തേ, ഇങ്ങനെ പോയാലേ മിക്കവാറും അടുത്ത് തന്നെ ശ്രുതി സ്വന്തമായിട്ടൊരു കാർ ഷോറൂം തന്നെ തുടങ്ങുമെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ, ആ അത് ശരി, അതിനുള്ള കഴിവൊക്കെ അവനുണ്ട് അല്ലേടാ എന്ന് ചന്ദ്രമതി. ആ അതെ അതെ, എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ അച്ഛാ, ഞാൻ ഇറങ്ങുകയാണേ, അപ്പോൾ ശരി, അപ്പോൾ ശ്രുതി ഞാനും വരുന്നുണ്ട്, അപ്പോൾ ശരി ഞങ്ങളെന്ന് പറഞ്ഞാൽ അവർ യാത്ര പറഞ്ഞ് അങ്ങ് പോയി. അതെ, എനിക്ക് പാർലർ വരെ ഒന്ന് പോകണം. പാർലറിലോ? ഇപ്പം എന്തിനാ മോളെ? അവിടെ എൻ്റെ പേരൊക്കെ എഴുതി പാർലറിൽ വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കാണണോ എനിക്കെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് ആൻറ്റി ഞാനിന്ന് പാർലറിൽ ഉണ്ടാവില്ല, ഒരു ഫംഗ്ഷന് പങ്കെടുക്കുന്ന കുറച്ച് പേർക്ക് മേക്കപ്പ് ചെയ്യാനുണ്ട്, ഞാൻ പുറത്തായിരിക്കുമെന്ന് നമ്മുടെ ശ്രുതി പറയുക. പിന്നെ ഞാൻ വന്നിട്ട് ആൻറ്റിക്ക് ഇവിടുന്ന് മസാജ് ചെയ്ത് തന്നാലോ? അപ്പം ശരി മോളെ, ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം ശരി ആൻറ്റി ഓക്കെ എന്ന് പറഞ്ഞ് ശ്രുതി ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടുക കേട്ടോ. ഈ സമയത്ത് ഓ അതാണെങ്കിൽ ജോലി കിട്ടാൻ വേണ്ടി ഇങ്ങനെ നടക്കുക, ഇവനൊരുത്തൻ ചുമ്മാ തീറ്റയും കൂടിയായിട്ട് ഇരിക്കുക, എന്നിട്ട് ജോലിക്ക് വേണ്ടി നിനക്കൊന്ന് ശ്രമിച്ചെങ്കിലും ചെയ്തുകൂടാന്ന് ചോദിച്ചു. സത്യം മറ്റുള്ളവർ അറിയുന്നതിന് മുൻപേ നീ ഒരു ജോലി സംഘടിപ്പിക്കാൻ പറഞ്ഞു അമ്മ മോനോട്. ജോലി കിട്ടിയെന്നുള്ള സന്തോഷ വാർത്തയായിട്ടായിരിക്കണം നീ ഇങ്ങോട്ട് വരേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പോൾ, അപ്പം അവന് ജോലി ഇല്ലേ എന്ന് രവിയേട്ടൻ ചോദിക്കും അപ്പുറം മാറി നിന്ന്. ഈ സമയം എൻ്റെ അമ്മ എന്നും പറഞ്ഞ് അമ്മയും മോനും കൂടെ നെഞ്ചത്ത് കയ്യും വെച്ച് നിൽക്കുക. രവിയേട്ടൻ ഇത് അപ്പോൾ കേട്ടല്ലോ, ഉണ്ടച്ചാ ഞാൻ ഇറങ്ങുവാ, ഞാൻ പോവാ, ഇന്ന് ആരാണേ ആവോ ഞാൻ കണി കണ്ടതെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോയി.
അപ്പോൾ ചന്ദ്രമതി അങ്ങോട്ട് രവിയേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു. നിങ്ങൾ എന്ത് ചോദ്യം അവനോട് ചോദിക്കുന്നത്, ജോലി ഇല്ലാതെയാണോ അവനിവിടുന്ന് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ പ്രൊമോഷൻ കിട്ടിയെന്നുള്ള സന്തോഷ വാർത്തയായിട്ടായിരിക്കണം അവൻ ഇങ്ങോട്ട് വരണമെന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ജോലി എന്ന് അറിയാതെ ഒന്ന് പറഞ്ഞു പോയതാണെന്ന് പറഞ്ഞപ്പം ഓ അത് ശരി, അങ്ങനെയാണോ ചന്ദ്രയെ, നമ്മളെല്ലാം വാക്കുകൾ വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കണം, പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. നീ അതെല്ലാം വിഷമിക്കാതിരിക്കുക, ഇങ്ങനെ പോയാൽ അവൻ ഉടനെ തന്നെ പ്രൊമോഷൻ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ആ രവിയേട്ടനും അങ്ങോട്ടേക്ക് അങ്ങ് പോയി. ചന്ദ്രമതി എൻ്റെ ഈശ്വരാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ രേവതി അവിടെ തിരക്കിട്ട് ഭക്ഷണം ഉണ്ടാക്കുക, അടുക്കളയിൽ ഭയങ്കര തിരക്കിലാട്ടോ, ഓടി നടന്നെല്ലാം ചെയ്യുക. ഈ സമയത്ത് ചന്ദ്രമതി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് രവിയേട്ടൻ്റെ പിന്നാലെ ഇങ്ങനെ. ഭാമ പറഞ്ഞ കാര്യങ്ങൾ അത് രവിയേട്ടനെ ഒന്ന് ബോധിപ്പിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഭാമ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഭാമ എന്താ വരാത്ത, ഞാൻ എപ്പോഴേ റെഡിയായി നിൽക്കുന്ന, ഇവളെന്താ വരാത്ത എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്തേക്ക് നമ്മുടെ രേവതി ഓടി അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. അച്ഛാ, ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ പുറത്ത് പോയിട്ട് വരാമെന്നും പറഞ്ഞ് നമ്മുടെ രേവതി പുറത്തേക്ക് പോകാൻ നോക്കുമ്പോൾ ചന്ദ്രമതി വന്നു. വീട്ടു ജോലിക്ക് വന്ന വേലക്കാരിയെ പോലെ നീ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങ് പോവുകയാണല്ലോ, എവിടെ പോകുന്നു നീ എന്ന് രേവതിയോട് ചന്ദ്രമതി അന്നേരം ചോദിക്കുക എന്നും പറഞ്ഞ് നിൽക്കുക. അപ്പം നമ്മുടെ രേവതി പൂക്കടയിൽ അമ്മയെ സഹായിക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് കുറേ പൂമാലകൾക്കുള്ള ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞു. താമസിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും ഒക്കെ ഇവിടെ, ജോലി ചെയ്യുന്നത് സ്വന്തം വീട്ടുകാർക്ക് വേണ്ടി, കൊള്ളാവല്ലോ നീ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയോട് പറയുക ചന്ദ്രമതി. ഇതൊക്കെ കേട്ട് രവിയേട്ടന് ദേഷ്യം വരാൻ തുടങ്ങി. ഭക്ഷണം ഉണ്ടാക്കൽ മാത്രമല്ല ഈ വീട്ടിലെ ജോലി, വേറെയും ജോലികളൊക്കെ ഇവിടെ കിടപ്പുണ്ട്, അതൊക്കെ നീ ചെയ്യ, നീ എങ്ങോട്ടും പോവണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതിയോട് പറയുമ്പോൾ ചന്ദ്രേ ദേ വേണ്ട, പൂക്കടയിൽ കുറേ ഓർഡറുകൾ ഉള്ളത് കൊണ്ടാണ് അവൾക്ക് പോകണമെന്ന് പറഞ്ഞത്. ഇവിടെ വേറെ ജോലി ഉണ്ടെങ്കിൽ നിനക്കെടുത്തൂടെ, അല്ലെങ്കിൽ നീ ശ്രുതിയോട് പറയാൻ പറഞ്ഞു. പിന്നെ മോള് ചെന്ന് അമ്മയെ സഹായിക്കാൻ പറഞ്ഞ് രവിയേട്ടൻ നമ്മുടെ രേവതിയെ പറഞ്ഞു വിടും. ഞാൻ പെട്ടെന്ന് വരാൻ നോക്കാം, ഇനി അഥവാ വൈകിയ ഭക്ഷണം എടുത്ത് കഴിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു. അമ്മ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് അങ്ങ് പോയി. രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഒരു പുന്നാര മരുമകളും ഒരു പുന്നാര അച്ഛനും വന്നേക്കുന്നു പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്താണ് ഭാമ അങ്ങോട്ടേക്ക് വരുന്നത്. ഭാമ രേവതിയെ കണ്ടപ്പം ആ മോളെ നിനക്ക് സുഖമാണെന്ന് ചോദിച്ചു. അപ്പോൾ സുഖം ആൻറ്റി, എവിടെ പോവാന്ന് ചോദിച്ചു. ഞാൻ പൂക്കടയിൽ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ശരി മോള് പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് നമ്മുടെ രേവതി പോയി. ഭാമ അകത്തേക്ക് വന്നു. രവിയേട്ടൻ അന്നേരം ഇങ്ങനെ പതുക്കെ മയങ്ങി. വേഗം കയറുന്ന രവിയേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ആ ഭാമയാ വാ ഇരിക്കുന്നു പറഞ്ഞ് വിളിച്ചിരുത്തി. എങ്ങനെയുണ്ട് രവിയേട്ടാ ഇപ്പോൾ സുഖമായോ എന്ന് ചോദിച്ചു. ആ ഇപ്പം എനിക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, മെഡിസിൻ കഴിക്കുന്നുണ്ടല്ലോ എന്ന് അദ്ദേഹം പറയാം. ഞാനൊന്ന് നാട്ടിൽ പോയിരുന്നു, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ വന്ന് കാണാൻ പറ്റിയില്ല എന്നും പറഞ്ഞിരിക്കുമ്പോൾ സാരമില്ല ഭാമയെന്ന് പറഞ്ഞു. അപ്പോഴാണ് ചന്ദ്രമതി ഭാമേന്ന് വിളിച്ചിറങ്ങി വരുന്നത്. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയതേ ഇല്ല അല്ലേ എന്ന് ഭാമ ചോദിക്കുക കേട്ടോ രവിയേട്ടനോട്. വലിയ കഷ്ടമായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ എന്ത് ചെയ്യാനാ ഭാമേ, ആ ഇക്കാലത്ത് നമുക്ക് ആരെയും വിശ്വസിക്കാനായിട്ട് കഴിയില്ല എന്നും നമ്മൾ കരുതുന്നത് പോലെയൊന്നുമല്ല മറ്റുള്ളവരെന്നൊക്കെ പറഞ്ഞ് രവിയേട്ടൻ ഇങ്ങനെ പറയുക. അപ്പോൾ വിഷമിക്കാതിരിക്കുക രവിയേട്ടാ, എല്ലാം ശരിയാകുമെന്നും പറഞ്ഞു ഭാമ സമാധാനിപ്പിക്കുക രവിയേട്ടനെ. എന്ത് ശരിയാകാനാ ഭാമേ, ഒന്നും ശരിയാവില്ല എന്ന് പറഞ്ഞപ്പം ഭാമേ നീ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല, ഞാനും കഴിച്ചില്ല, വാ നമുക്ക് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. പോവാനോ? അല്ല ചന്ദ്ര നിങ്ങളെങ്ങോട്ട് പോവാ രണ്ടുപേരും കൂടി? ഇപ്പോൾ സിറ്റിയിൽ പോകുക, ഇവൾക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം, ഞാനും കൂടെ പോകുക എന്നും പറഞ്ഞു ഭാമ പറയുമ്പോൾ ഭാമയെ പറ്റി പറയുമ്പം ആ ശരിയെന്ന് പറഞ്ഞു രവിയേട്ടൻ. നീ ഭാമയെ നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു കഴിക്കാനായിട്ട് വിളിച്ചുകൊണ്ട് പോണു. അപ്പോൾ അടുക്കളയിൽ ചെന്നിട്ട് നീ രവിയേട്ടനോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലേ എന്ന് ചോദിച്ചു ഭാമ ചന്ദ്രമതിയോട്. അപ്പം ഞാൻ പറഞ്ഞില്ല, പറഞ്ഞാൽ കാണാൻ പോകണ്ടെന്നേ പറയൂ, വിടില്ല എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ രേവതി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ ഭാമയ്ക്ക് കോരി കോരി കൊടുക്കുക. നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് പോയിട്ട് വന്നിട്ട് രവിയേട്ടനോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. ആദ്യം ശ്രീകാന്ത് എന്താ പറയുന്നതെന്ന് നോക്കാം. അവനും വർഷയും വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞാൽ മയത്തിൽ സംസാരിച്ച് രവിയേട്ടനെ കൊണ്ട് നമുക്കത് സമ്മതിപ്പിക്കാമെന്ന് പറഞ്ഞു ചന്ദ്രമതി. അതിനുശേഷം രവിയേട്ടനെ കൊണ്ട് സച്ചിയോട് നമുക്ക് സംസാരിക്കാം. പിന്നെ അച്ഛനെന്ത് പറഞ്ഞാലും അവൻ കേൾക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് മൂക്ക് മുട്ടയെടുത്ത് കഴിച്ചിട്ട് രണ്ടും കൂടെ പോവുക. അപ്പോൾ ആഹാ നല്ല സാമ്പാറാണല്ലോ, എന്താ ടേസ്റ്റ് എന്ന് പറഞ്ഞ് ഭാമ കഴിക്കുന്നത്. അപ്പോൾ രേവതി ഉണ്ടാക്കിയതാണെന്ന് ചോദിച്ചപ്പം ആ എന്നും പറഞ്ഞു ചന്ദ്രമതി ഇരുന്ന് ഇങ്ങനെ വെട്ടി വിഴുങ്ങുക കേട്ടോ. ആ സമയത്ത് ഭാമ കഴിച്ച പാത്രമൊക്കെ എടുത്ത് രണ്ടുപേരൂടെ കഴിച്ച് സ്പീഡിൽ ഇറങ്ങുന്നത്, രണ്ടും കൂടെ പോവുകയാണേ. അപ്പോൾ രവിയേട്ടൻ ഞങ്ങൾ ഇറങ്ങുക കേട്ടോ എന്ന് പറഞ്ഞു. രേവതി പൂ കെട്ടിക്കഴിഞ്ഞാലും നാടൊക്കെ ചുറ്റിക്കറങ്ങിയേ വരൂ, അവൾ വരാൻ ലേറ്റ് ആകും കേട്ടോ, നിങ്ങൾ വിശക്കുമ്പോൾ ഭക്ഷണം എടുത്ത് കഴിച്ചോളണം കേട്ടോ എന്ന് പറഞ്ഞപ്പം ഞാൻ കഴിച്ചോളാമെന്ന് പറഞ്ഞു, നിങ്ങൾ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ രണ്ടും കൂടെ അവിടുന്ന് പോവുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ രേവതി നേരെ പോകുന്നത് ആ ഫിനാൻഷ്യറുടെ അടുത്തേക്കാണ്. അവിടെ ചെന്നിട്ട് സച്ചി ഓടിച്ചുകൊണ്ടിരുന്ന കാറിലിങ്ങനെ തൊട്ട് പ്രാർത്ഥിക്കുക, എൻ്റെ ദേവി ദേ ഞങ്ങളെ സങ്കടം നീ കാണണേ, കാറ് തിരിച്ചു ചോദിക്കാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, ഞങ്ങളെ കൈവിടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി കണ്ണൊക്കെ തുടച്ചു. അങ്ങനെ ചെന്നിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരോട് ഞാൻ ഡ്രൈവർ സച്ചിയുടെ ഭാര്യ, എനിക്ക് സാറിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു രേവതി. അപ്പോൾ തൻ്റെ ഭർത്താവ് സാറിനോട് കാണിച്ചതൊക്കെ അറിഞ്ഞു കാണുമല്ലോ എന്ന് ചോദിച്ചൊരു പുള്ളിക്കാരി അങ്ങോട്ടേക്ക് വന്നു. സാർ താൻ സാറിൻ്റെ മുന്നിൽ പോകാതിരിക്കുന്ന തന്നെ വേറെ സ്ഥലം വിടാൻ നോക്കാൻ പറഞ്ഞാൽ ചേച്ചി അവിടെ നിന്ന് നോക്കി പോയി. അപ്പോഴേക്കും നമ്മുടെ രേവതി സാറിനോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്, സാറിനെ കണ്ട് സംസാരിച്ചിട്ടും പെട്ടെന്ന് പോയിക്കോളാമെന്ന് രേവതി പറയും. എന്നെ ഒന്ന് കടത്തി വിടുമോ പ്ലീസ് എന്ന് രേവതി ചോദിച്ചപ്പം ശരി ഞാൻ സാറിനോട് ചോദിക്കാം, നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് ഇയാൾ അകത്തേക്ക് കയറി പോണു. അപ്പോൾ രേവതി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അയാളാണെങ്കിൽ എന്തൊക്കെയോ ഫയലും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. വേറെ രണ്ട് പേരവിടെ വിൽപത്രമായിട്ട് വന്നതാട്ടോ. അപ്പോഴേക്കും വേറൊരാളങ്ങോട്ടേ ഇയാൾ കയറി വന്നിട്ട് സാറിനെ കാണാൻ സച്ചിയുടെ ഭാര്യ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ അവന് കാറ് വാടകയ്ക്ക് കൊടുക്കണം, ജോലി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ കാല് പിടിക്കാൻ വന്നതായിരിക്കും, സച്ചി പറഞ്ഞു വിട്ടതായിരിക്കും അവളെ എന്നൊക്കെ ഫിനാൻഷ്യർ പറയാം. എന്നെ വെല്ലുവിളിച്ചിട്ട് പോയവനല്ലേ അവൻ, പാഠം പഠിക്കട്ടെ, എനിക്കാരെയും കാണണ്ട, ഞാൻ തിരക്കിലാണ്, ഇപ്പം കാണാൻ പറ്റില്ല എന്ന് അവളോട് പറഞ്ഞേക്കാൻ പറഞ്ഞു. അങ്ങനെ അയാളെ പറഞ്ഞു വിടുവാണ് ഇയാൾ. അപ്പോൾ രേവതി പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ സാറ് ഭയങ്കര തിരക്കാ, സാറ് തിരക്ക് കഴിഞ്ഞിട്ട് കാണാമെന്ന് പറഞ്ഞു. പിന്നെ വരാൻ പറഞ്ഞെന്ന് പറയുമ്പോൾ സാറിൻ്റെ തിരക്ക് കഴിഞ്ഞോട്ടെ, ഞാൻ സാറിനെ കണ്ട് സംസാരിച്ചിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് രേവതി ഒറ്റക്കാലിൽ നിൽക്കുക. ഞാനിവിടെ വെയിറ്റ് ചെയ്തോളാം, ഒന്നുകൂടി ഒന്ന് പറയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ വീണ്ടും അകത്തേക്ക് കയറി പോണു. ഇയാൾ വീണ്ടും അകത്തേക്ക് കയറി പോയ സമയത്തും രേവതി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക കേട്ടോ. ഇയാൾ അകത്ത് കയറി ചെന്നിട്ട് ഫിനാൻഷ്യറോട് കാര്യം പറഞ്ഞു. ദേ സാറിനെ കണ്ടിട്ടേ പോത്തോളെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ഇയാളിങ്ങനെ എന്ന് പറഞ്ഞിരിക്കുക. കാണാം നമുക്ക്, ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യട്ടെ അത് പറഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പോൾ സാറിനെ കാണാൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. താൻ അവിടെ ഇരുന്നോ എന്ന് രേവതിയോട് പറഞ്ഞു. രേവതിയോട് ഇരിക്കുക. നേരം കുറേ ആയി ഇരിക്കുന്നു. ഇയാളാണെങ്കിൽ അകത്ത് ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടും ഇരിക്കുന്നു. ചുമ്മാ ഇരിക്കുവാണെങ്കിൽ പോലും രേവതിയെ വിളിക്കുന്നില്ല. രേവതി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ. കുറേ നേരം നടന്നു ഇരുന്നു ഒക്കെ നമ്മുടെ രേവതി മടുത്തു. അങ്ങനെ രേവതി കുറേ സമയം ഇരുന്ന് കഴിഞ്ഞപ്പം ദേ ആ വന്ന് അകത്തിരിക്കുന്നവരോട് പത്രത്തെ പറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുക. രേവതി ഇവിടെ പുറകിൽ മുൻവശത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമോ നടക്കുമോ ഇരിപ്പും തന്നെ കേട്ടോ. ആ സമയത്ത് ദേ അടുത്ത ആളെ വിളിച്ചു. അപ്പോൾ രേവതി അവിടെ ഇരിക്കുന്നു. അപ്പോൾ രേവതി ഓടി അകത്തേക്ക് കയറാൻ നോക്കിയപ്പോൾ നിങ്ങളെയല്ല, ദേ ഈ മാഡത്തിനെയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഇരുന്ന ചേച്ചിയെ വിളിക്കുക. അപ്പോഴും രേവതി അവിടെ ഇരിക്കുവാണ്. അവിടെ ഇരുന്നിരുന്ന് പാവം മടുത്തു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രീകാന്തിനെയാണ്. ശ്രീകാന്ത് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ വരുക. അപ്പോൾ ശ്രീകാന്തിൻ്റെ ഫോൺ റിങ് ചെയ്തു. ശ്രീകാന്ത് ഫോൺ അങ്ങ് എടുക്കുവാണ്. അപ്പോൾ ഹലോ പറയടാ, എന്താ? ഞാൻ റെസ്റ്റോറൻറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുക, ഒരു 10 മിനിറ്റ് കൊണ്ട് ഞാൻ എത്തുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരിത് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് ശ്രീകാന്തിൻ്റെ സൈഡിൽ കൂടെ ഭാമയും അതുപോലെ തന്നെ ചന്ദ്രമതിയും കൂടി ഇങ്ങനെ ഓട്ടോയിൽ വരുന്നു. അപ്പോൾ ഭാമ ശ്രീകാന്തിനെ കണ്ടു. വണ്ടി നിർത്തു, വണ്ടി നിർത്തുന്നു പറഞ്ഞു വണ്ടി നിർത്തിച്ചു. അപ്പോൾ എന്താ ഭാമയെന്ന് ചോദിച്ചു ചന്ദ്രമതി. ദേ ശ്രീകാന്ത്, ശ്രീകാന്തോ നീ ഇറങ്ങ് ഇറങ്ങ് എന്ന് പറഞ്ഞ് വേഗം ഇവരെ ഇറങ്ങുന്നു. അമ്മയെ കണ്ടപ്പോഴത്തേക്കും മോൻ ഇങ്ങനെ അമ്മയെ നോക്കി നിൽക്കുക. പെട്ടെന്ന് ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചു. അമ്മയും മോനും കൂടി ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിൽക്കുക. അമ്മ മോനെ ഇങ്ങനെ തൊട്ടും തലോടിയൊക്കെ ഭയങ്കര കരച്ചിൽ. അപ്പോൾ മറന്നു പോയോടാ നീ എന്നെ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രീകാന്തനോട് ചോദിക്കുക ചന്ദ്രമതി. അപ്പോൾ അമ്മയല്ലേ എന്നെ മറന്നത്, അപ്പം ഞാൻ മറന്നത് കൊണ്ടാണോ നിന്നെ കാണാൻ വന്നത് എന്ന് ചന്ദ്രമതി മോനോട് ചോദിക്കുക കേട്ടോ. നിനക്ക് സുഖം തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെയാണ് ചന്ദ്രമതി. അപ്പോൾ അതെന്ന് പറഞ്ഞു മകനും. അപ്പോൾ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട് അമ്മയെന്ന് ചോദിച്ചപ്പോൾ അച്ഛന് കുഴപ്പമൊന്നുമില്ല, ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വന്നു എന്ന് അമ്മ മോനോട് പറഞ്ഞും കൊടുത്തു. അപ്പോൾ അച്ഛനെ ഒന്ന് കാണാൻ പോലും എന്നെ സമ്മതിച്ചില്ലല്ലോ അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അമ്മയും എന്നെ ഒറ്റപ്പെടുത്തിയില്ലെന്ന് ചോദിച്ചപ്പം നീ ചെയ്ത കാര്യത്തിന് നിന്നോട് പിന്നെ ഞാൻ എങ്ങനെയാടാ പെരുമാറേണ്ടതെന്ന് ചന്ദ്രമതി ചോദിക്കാം. അപ്പോൾ ശ്രീകാന്തെ, ആ പെണ്ണുമായി നീ പ്രണയത്തിലാണെന്നുള്ള കാര്യം ഇവളോട് മുന്നേ പറഞ്ഞിരുന്നെങ്കിലേ ഇവള് നിങ്ങളുടെ കല്യാണം നാലാൾ അറിഞ്ഞ് നല്ല രീതിയിൽ നടത്തി തരില്ലായിരുന്നു എന്ന് ചോദിച്ചു. ഇങ്ങനെ ഒളിച്ചോടി പോകേണ്ട അവസ്ഥ എന്തെങ്കിലും ഉണ്ടാകുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുവാണേ. ഇപ്പോൾ നിങ്ങൾ കാരണം എല്ലാവരും ആകെ വിഷമത്തിലായില്ലേ എന്നൊക്കെ ചോദിക്കുവാണ് ഭാമയും. ഇപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെയൊക്കെ നടക്കുമെന്നൊന്നും ഞാൻ ഒരിക്കലും കരുതിയില്ല ആൻറ്റി, ഞാൻ കാരണം എൻ്റെ അച്ഛൻ അപ്പോൾ നടക്കേണ്ടത് എന്തായാലും നടന്നു, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ വിട്ട് കളയാൻ പറഞ്ഞു ചന്ദ്രമതി മകനോട്. ഇത്രയും ദിവസമായിട്ടും നിനക്ക് എന്നെ ഒന്ന് വിളിക്കാൻ പോലും തോന്നിയില്ലല്ലോടാ എന്ന് പറഞ്ഞപ്പോൾ അമ്മ ദേഷ്യപ്പെടുമെന്ന് ഭയന്നാ ഞാൻ അമ്മയെ ഫോൺ വിളിക്കാതിരുന്നെന്ന് ശ്രീകാന്ത് അന്നേരം പറഞ്ഞു കേട്ടോ. ദേഷ്യം ഉണ്ടായിരുന്നു അമ്മയ്ക്ക്, എല്ലാ കാലവും അത് മനസ്സിൽ വെച്ച് നടക്കാൻ പറ്റുമോടാ, ദേ എൻ്റെ മോനല്ലേടാ നീ, നിന്നെ എനിക്ക് തള്ളിക്കളയാൻ പറ്റുമോടാ എന്നൊക്കെ അമ്മ ചോദിക്കുക. നീ പോയ വഴി പോട്ടെ എന്ന് എനിക്ക് ഒരിക്കലും കരുതാൻ പറ്റില്ലടാ മോനെ എന്ന് ചന്ദ്രമതി പറയുവാണ്. ഞാൻ നിന്നെ കാണാൻ റെസ്റ്റോറൻറ്റിലേക്ക് പോകുമായിരുന്നു, അപ്പോഴാണ് നിന്നെ ഇവിടെ കണ്ടതെന്നുള്ള കാര്യവും ചന്ദ്രമതി ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ എടാ മോനെ, നീ ആകെ കോലം കെട്ട് പോയല്ലോടാ മോനെ, മുഖമൊക്കെ വാടിയിരിക്കുവാണല്ലോടാ, നീ ഭക്ഷണമൊന്നും കഴിക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുവാണ് അമ്മ മോനോട്. പിന്നെ എല്ലാത്തിനും കാരണം ആ രേവതിയാ, എന്നോട് പറയാതെ എല്ലാം നീ അവളോട് പറഞ്ഞു. ആ വിഷയം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാതെ ആരും അറിയാതെ അവൾ നിങ്ങളുടെ കല്യാണം നടത്തി. അമ്മേ, ഏട്ടത്തിയെ കുറ്റപ്പെടുത്താതെ, ഏട്ടത്തിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ഞങ്ങൾ വിവാഹം കഴിക്കുന്ന കാര്യം ഏട്ടത്തിക്ക് അറിയില്ലായിരുന്നുവെന്നും വർഷയോട് സംസാരിക്കണമെന്നും പറഞ്ഞ് ഞാൻ ഏട്ടത്തിയെ ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോയതാണെന്ന് പറഞ്ഞപ്പം നീ കള്ളം പറഞ്ഞ് രേവതിയെ ന്യായീകരിക്കാൻ നോക്കണ്ടെന്ന് ചന്ദ്രമതി പറയും. ഞാനത് വിശ്വസിക്കില്ല എന്ന്. അമ്മേ, ഞാൻ പറയുന്ന അമ്മയൊന്ന് ഓരോന്ന് പറഞ്ഞ് നീ അവളെ രക്ഷപ്പെടുത്താനൊന്നും നോക്കണ്ടെന്നും പറഞ്ഞ് പറയുക ഈ ചന്ദ്രമതി. അത് നീ വിട്ടുകളയാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ നിന്നെ കാണാൻ വന്നതേ നീ വീട്ടിലോട്ട് വരണമെന്ന് പറയാനാണ് എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. എന്തിനാ നീ വേറെ എവിടെയെങ്കിലും താമസിക്കുന്നത്, നമ്മുടെ വീട്ടിൽ തന്നെ കഴിഞ്ഞൂടെ നിനക്ക്, നീ വാ മോനെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അമ്മേ അത് ഞാനങ്ങനെ തനിയെ അങ്ങോട്ടേക്ക് വരും അമ്മേ, ഇപ്പം എൻ്റെ കൂടെ എൻ്റെ ഭാര്യ ഇല്ലേ അമ്മേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഇങ്ങനെ നോക്കുക ശ്രീകാന്ത്, അവളെ വീട്ടിൽ ഞാൻ എങ്ങനെയാ അമ്മേ വരുന്നേ? അപ്പം നീ തനിയെ വരാനല്ല, എൻ്റെ മരുമകളെയും കൂട്ടി വീട്ടിലേക്ക് വരാനാ ഞാൻ നിന്നോട് പറഞ്ഞതെന്ന് പറയുമ്പോൾ ശ്രീകാന്തിന് ഒത്തിരി സന്തോഷം, അമ്മ തന്നെയാണ് ഈ പറയുന്നതെന്നുള്ളൊരിത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ വർഷ പറഞ്ഞ കാര്യങ്ങൾ ഒരു നിമിഷത്തേക്ക് ശ്രീകാന്ത് അവിടെ നിന്ന് ആലോചിക്കുക. അതും ശ്രീകാന്തിനെ നമ്മുടെ സച്ചി തല്ലിയ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഇനി ഒരിക്കൽ കൂടി നിന്നോട് അയാൾ ഇങ്ങനെ പെരുമാറിയാൽ അയാൾ നിൻ്റെ ചേട്ടനാണെന്ന് ഞാൻ നോക്കില്ല എന്ന് വർഷ പറഞ്ഞ കാര്യം വേണ്ടത് കൊടുക്കും ഞാൻ എന്ന് വർഷ പറഞ്ഞതിനെ പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക നമ്മുടെ ശ്രീകാന്ത്. അപ്പോൾ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പൂ കെട്ടുന്നവളെ ഞാൻ എൻ്റെ വീട്ടിൽ താമസിപ്പിക്കുന്നില്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുക. പിന്നെയാണോ വർഷ എന്ന് ചോദിച്ചപ്പോൾ സച്ചി ഇങ്ങനെ നോക്കുക കേട്ടോ. വർഷ നല്ല കുട്ടിയാ, നിന്നെ അവൾ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് എനിക്കത് മനസ്സിലായതാണെന്നും ഞാൻ ശ്രീകാന്തിൻ്റെ കൂടെ പോകുന്നതെന്ന് അവളുടെ അച്ഛനോടും അമ്മയോടും വെട്ടിത്തുറന്ന് അവൾ പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു. പിന്നെ നിങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് ശ്രീകാന്തിനെയും വർഷയെയും ചന്ദ്രമതി ക്ഷണിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.